വീടിന്റെ വാർപ്പ് നടക്കുകയാണ്. ഇതാണ് വീട്. ഈ പിന്നെ വീടിന്റെ വാർപ്പ് നടക്കുമ്പോൾ സിമൻറ്റ് കുഴച്ച് ഇടുന്നത് നമ്മൾ സാധാരണ പണിക്കാരല്ല കുഴച്ചിടുന്നത്. ഇത് ഒരു പ്രത്യേക ഐറ്റം മെഷീനറി വന്നിട്ട് ആ മെഷീനറിയിലൂടെ ആണ് ഇടുന്നത്. അപ്പോൾ കുറേ ഏരിയ ഉള്ള ആവുമ്പോൾ അങ്ങനെയാണല്ലോ ഇപ്പോൾ ചെയ്യൽ എന്നാണ് പറഞ്ഞത്. കാരണം സിമൻറ്റും മണലും എല്ലാം കൂടി കുഴച്ചിട്ട് വരികയാണ്. ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് വീടിന്റെ കുറച്ച് മുകളിലാണ് എന്ത് നിൽക്കുന്നത്, ഈ മെഷീൻ വന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ലോറിയിൽ സിമൻറ്റും മണലും അതുപോലെ മെറ്റലും കുഴച്ച് വരികയാണ്. അത് കുഴച്ചതിന് ശേഷം ഈ മെഷീനറിയുമായി കണക്ട് ചെയ്യും. ഈ മെഷീനറിയുമായി കണക്ട് ചെയ്തിട്ട് ഈ മെഷീനറിക്ക് ഒരു ഹോളുണ്ട് ഇവിടെ. ഈ ഹോളിലൂടെയാണ് ഇതിലൂടെ ഒരു പൈപ്പ് അങ്ങോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ കുറേ ദൂരമുണ്ട്. അപ്പോൾ ഈ മെഷീനറി ലോറിക്ക് മെറ്റൽ കൊടുന്ന് ഇതിലേക്ക് ഇടുകയാണ്. എന്നിട്ട് ഈ ഹോളിലൂടെ പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ബാക്കിയുള്ളത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇത് പിന്നെ ഇതാക്കുകയാണെന്ന്, കുഴലിട്ടിട്ടാണ് പിന്നെ മെറ്റലൊക്കെ ഒന്ന് വീയാന്ന്. ഇതാണ് ഈ കുഴലിന്റെ പണി ഒക്കെ കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതവിടെയൊക്കെ റെഡിയാക്കി ഇങ്ങനെ വെച്ചതാണ്. ഇത് ഏകദേശം ഒരു നാലായിരം സ്ക്വയർ ഫീറ്റിന്റെ മുകളിലേക്ക് വരുന്ന വീടാണ്. അപ്പോൾ അപ്പോൾ ഇതാണ് പൈപ്പ് ഇങ്ങനെ പോകുന്നതാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. ഇതാ ഇതേപോലെ പൈപ്പ് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി പോവാണ്. ഇതാ പിന്നെ കുറേ ദൂരത്തുനിന്ന് മേലെ അങ്ങാടിയിലെ റോട്ടിലാണ് പിന്നെ ഇത് വന്ന് നിൽക്കുന്നത്, ലോറി മെഷീനൊക്കെ വന്ന് നിൽക്കുന്നത്. ഇതാ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതേപോലെ വീതിയുള്ള ഒരു പൈപ്പ്, അത്ര വണ്ണമുള്ള ഒരു പൈപ്പാണ് മുകളിൽ വരെ ഇട്ടിട്ടുള്ളത്, മുകളിലേക്ക് വരെ ഇട്ടിട്ടുള്ളത്. ഇങ്ങോട്ട് അതിന്റെ മുകളിലേക്ക് കയറുകയാണിത്. ഓക്കെ, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ കാണാൻ പറ്റും. ഇതാ ഇത്ര വലിയൊരു മെഷീനാണ് വന്നിട്ടുള്ളത്. ഇത് കുഴച്ച മെഷീനാണ്. ഈ കുഴച്ച മെഷീന് കൊടുന്നിട്ട് ഈ സാധനത്തിലേക്ക് ഇത് ഫില്ല് ചെയ്യാണ്, ഇതിലേക്ക് ഫില്ല് ചെയ്യാണ്. ഇതാ ഇതേപോലുള്ള മെഷീനിൽ ആണ് സാധനം വന്നിട്ടുള്ളത്. ഇത് ഫുള്ള് മിക്സ് ചെയ്ത സാധനമാണ് വരുന്നത്. മിക്സ് ചെയ്ത സാധനം ജസ്റ്റ് ഈ ഒരു ഇതിലേക്ക് ഇട്ടതിന് ശേഷം നേരെ ഈ പൈപ്പിലൂടെ അങ്ങനെ താഴേക്ക് പോകും. ഇതാ ഈ മെറ്റൽ വന്ന് വീഴാൻ തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റും. അതേപോലെ ഈ കോയിലിന്റെ ഉള്ളിൽ കൂടെയാണ് മെറ്റൽ വരുന്നത് കേട്ടോ. ഇതേപോലെ ഇതാണ് മെറ്റൽ വന്നിട്ട് ചാടുന്ന ഇതാണ്. ഇതാ ഇതേപോലെയാണ് മെറ്റൽ വന്നിട്ട് ചാടുന്നത്. ഇവർ ഒരു ലാസ്റ്റിലൊരു റബ്ബറിൻ്റെ കഷ്ണമാണ്. അപ്പോൾ റബ്ബറിൻ്റെ കഷ്ണം കയറുകൊണ്ട് കെട്ടിയിട്ട് വലിക്കുകയാണ്. ഏതൊക്കെ ആ സ്ഥലത്തേക്കാണ് ആവശ്യം എന്ന് വെച്ചാൽ ആ ഭാഗത്തേക്ക് ഇങ്ങനെ വലിച്ചു കൊണ്ടുപോവാണ്. ഇതാണ് ഇപ്പോൾ ഇന്നത്തെ ഹൈലൈറ്റ്. ഈ മെഷീനാണ് ഇന്നത്തെ ഹൈലൈറ്റ്. ഓക്കെ,
നമ്മളെ ആൾക്കാരെ ഇടുന്നുണ്ടെങ്കിൽ ആ കോർണർ തീർന്നുണ്ടാവില്ല.
ഇത് ഞങ്ങളുടെ എഞ്ചിനീയർ ഇതാണ്. ഏ ഓൾമോസ്റ്റ് ഫിനിഷായി തുടങ്ങിയിട്ടുണ്ട്. ഒരു അൻപത് ശതമാനം ഭാഗങ്ങളും വാർപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം മൂന്ന് മണിക്കൂറാണ് ടോട്ടൽ ഇവർ ഇവിടെ ജോലി ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു അൻപത് ശതമാനത്തിൻ്റെ മേലെ ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഇനിയും ബാക്കിയുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഉണ്ടല്ലേ, ഇനിയും ഫിഫ്റ്റി പെർസെൻറ്റ് ബാക്കിയുണ്ട്. ഈ നല്ല മഴയാണുള്ളത്. അപ്പോൾ മഴ പെയ്യുമ്പോൾ അത് പെയ്യുന്നതിനനുസരിച്ച് തന്നെ ഇതിൻ്റെ മുകളിൽ ഈ ഷീറ്റിട്ട് ഇങ്ങനെ വരികയാണ്. ഇതിൻ്റെ കൂടെ വാർപ്പിൻ്റെ വൈബ്രേഷൻ മെഷീനും കൂടിയും പ്രവർത്തിപ്പിക്കുന്നുണ്ട്. രണ്ട് വൈബ്രേഷൻ മെഷീനാണ് പ്രവർത്തിക്കുന്നത്. ഈ സാധനം ചീറ്റുന്ന കണ്ടില്ലേ, കോൺക്രീറ്റ് എയർ കൂടുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും, കുറച്ച് കൂടുതൽ പ്ലേസിലേക്ക് ഇത് വരും കോൺക്രീറ്റ്. ഓക്കെ.